കേരള സർവകലാശാലയിലെ സസ്പെൻഷൻ വിവാദത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് വിസി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. രജിസ്ട്രാറുടെ റൂമിന് പ്രത്യേക സംരക്ഷണം നൽകണമെന്നും അനധികൃതമായി ആരെങ്കിലും റൂമിനുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കരുത് എന്നും ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകി. സർവകലാശാല സെക്യൂരിറ്റി ഓഫീസർക്കാണ് വിസിയുടെ നിർദ്ദേശം. ഹാൻസ് ജോൺ ഉണ്ട് വിവരങ്ങളുമായിട്ട്. ഹാൻസ്, ഇന്നിപ്പോ പ്രതിഷേധ സാഹചര്യം നിലനിൽക്കുന്നുണ്ട് സർവകലാശാലയിൽ. പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐയുടെയും AISFന്റെയും SFIയുടെയും ഒക്കെ പ്രതിഷേധം നടക്കാനുള്ള ഒരു സാധ്യതയുള്ള ദിവസം കൂടിയാണ് ഇന്ന്. അതിനിടയിലാണ് വിസിയുടെ ഈ ഉത്തരവ്. എത്രത്തോളമാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത് വിസിയുടെ റൂമിന് മുന്നിൽ?
സേതു, കേരള സർവകലാശാല ഇന്നും ഒരു അങ്കക്കളമാകുമെന്നതിൽ സംശയമില്ല. കാരണം അതിൻ്റെ സൂചനകൾ തന്നെയാണ് രാവിലെ ലഭിക്കുന്നത്. കാരണം ഇതിനോടകം കേരള സർവകലാശാല ആസ്ഥാനത്തെത്തുമെന്ന് രജിസ്ട്രാറായിട്ടുള്ള KS Anilkumar വ്യക്തമാക്കിയിരുന്നു. ഒരു ദിവസത്തേക്ക് ഇന്നലെ മാത്രമാണ് താൻ അവധി അപേക്ഷിച്ചതെന്നാണ് രജിസ്ട്രാറുടെ നിലപാട്. പക്ഷേ സർവകലാശാല ആസ്ഥാനത്തെത്തുന്ന രജിസ്ട്രാറെ തടയാനാണ് വൈസ് ചാൻസലർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിൻ പ്രകാരം രജിസ്ട്രാറുടെ റൂമിന് പ്രത്യേക സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനധികൃതമായി ആരെയും റൂമിനുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കരുതെന്ന് ഇപ്പോൾ സർവകലാശാല സെക്യൂരിറ്റി ഓഫീസർക്കാണ് വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ കർശനമായ ജാഗ്രത ഉണ്ടായിരിക്കണമെന്നും ഉത്തരവിൽ മോഹനൻ കുന്നുമ്മൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും, വലിയൊരു പോലീസ് സന്നാഹം തന്നെയാണ് ഇപ്പോൾ സർവകലാശാല ആസ്ഥാനത്തെത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകും, നമ്മൾ ആ കാണുന്നതാണ് രജിസ്ട്രാറായിട്ടുള്ള KS അനിൽകുമാറിൻ്റെ ഓഫീസ്. അവിടെയും പോലീസ് സുരക്ഷയുണ്ട്. അതിനോടൊപ്പം തന്നെ സർവകലാശാല ആസ്ഥാനം മുഴുവൻ 5 വണ്ടി പോലീസ്.
ശരി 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 ഹാൻസിലേക്ക് ഞാൻ മടങ്ങിയെത്താം.